ബംഗാളിലെയും ത്രിപുരയിലെയും ഭരണപരാജയം കൊണ്ട് CPIM ആ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നും എന്നേക്കുമായി തൂത്തെറിയപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ KERALATHIL ഇപ്പോഴും അധികാരത്തിൽ നിൽക്കുകയാണ്. അതിൻ്റെ തിളപ്പും അഹങ്കാരവും എല്ലാം ഓരോ കുട്ടി സഖാക്കന്മാരിലും കൃത്യമായി കാണാൻ കഴിയും. CPIM പോഷക സംഘടനയിലുള്ളവർക്ക് വരെ വലിയ അഹംഭാവവും അതുപോലെ മറ്റുള്ളവരോട് തട്ടിക്കേറലും ഒക്കെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ CPIM നടത്തുന്ന പല രീതികളെയും ചോദ്യം ചെയ്തുകൊണ്ട് CPIയുടെ നേതാക്കൾ എല്ലാം തന്നെ രംഗത്ത് വരികയാണ്. PSC അംഗങ്ങൾക്ക് ഇത്രത്തോളം ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുത്തുകൊണ്ടുള്ള സർക്കാരിൻ്റെ ധൂർത്ത് അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന വർഗത്തിലെ വോട്ട് ഇനി CPIM കിട്ടുമെന്ന് വിചാരിക്കുകയേ വേണ്ട എന്നാണ് മുൻ MLAയും മന്ത്രിയും ഒക്കെ ആയിരുന്ന മുല്ലക്കര രത്നാകരൻ പ്രതികരിച്ചിരിക്കുന്നത്. CPIM ഇപ്പോൾ നേരിൻ്റെ പാതയിലല്ല, തെറ്റായ വഴിയിലൂടെയാണ്. അവർ സ്വജനപക്ഷപാതം കാണിക്കുന്നു. അവർ അവരുടെ ആളുകൾക്ക് വാരിക്കോരി കാശെറിഞ്ഞ് പാവപ്പെട്ടവനെ എന്നും കടത്തിലേക്ക് തള്ളിവിടുന്നു. ഇതാണ് CPIM ഇപ്പോഴത്തെ അടിസ്ഥാനപരമായ തത്വം. ഇതൊരിക്കലും ജനങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി CPIM എന്ന പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ സംശയത്തിന്റെ നിഴലിലാണ് എന്ന് മുല്ലക്കര രത്നാകരൻ തുറന്നടിച്ചിരിക്കുകയാണ്. CPIയിലെ പല നേതാക്കളും ഇത് തുറന്നു പറഞ്ഞതാണെങ്കിലും ഔദ്യോഗികമായ ഒരു തീരുമാനം അറിയിക്കുന്നില്ല. മാർച്ച് 6 മുതൽ 9 വരെയാണ് കൊല്ലത്ത് CPIM സംസ്ഥാന സമ്മേളനം. ഇതോടുകൂടി CPIM പുതിയ സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്ന രീതിയാണ്. pinarayi vijayan മുഖത്ത് നോക്കി ഒന്ന് സംസാരിക്കാൻ പോലും കെൽപ്പില്ലാത്ത സെക്രട്ടറിയാണ് MV Govindan. MV ഗോവിന്ദനെതിരെയുള്ള നിരവധിയായ അലിഗേഷനുകൾ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ PP ദിവ്യ എന്ന കൊലക്കേസുമായി ബന്ധപ്പെട്ട് കുറ്റാരോപിതയായ പ്രതിയെ സംരക്ഷിക്കാനും രക്ഷിക്കാനും പരമാവധി ശ്രമങ്ങൾ നടത്തിയതുമായി ബന്ധപ്പെട്ട കാര്യം, അതുപോലെ തന്നെ അവിടുത്തെ പെട്രോൾ പമ്പ് ഉടമകളുമായുള്ള ഇവരുടെ രഹസ്യ ബാന്ധവം, അവിടുത്തെ ഖനന മാഫിയുമായുള്ള രഹസ്യ ബാന്ധവം, അതുപോലെ തന്നെ ആന്തൂരിലെ വ്യവസായിയായ സാജന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അന്ന് ആന്തൂർ നഗരസഭ ചെയർപേഴ്സണായിരുന്ന MV ഗോവിന്ദന്റെ ഭാര്യ കാണിച്ച മനുഷ്യത്വരഹിതമായ നടപടികളെക്കുറിച്ചും വലിയ ചോദ്യങ്ങൾ ആരായുകയാണ്. CPIM ഈ പോക്ക് പോവുകയാണെങ്കിൽ തകർന്നടിയും എന്നാണ് മുല്ലക്കര രത്നാകരൻ പറഞ്ഞിരിക്കുന്നത്. ഒരു താക്കീതെന്ന രീതിയിൽ ഒരു തിരുത്തൽ ശക്തിയായാണ് CPI ഇത്രയും നാൾ നിലകൊണ്ടത്. എന്നാൽ അവരെ പോലും ഭയപ്പെടുത്തി അച്ചടക്കം പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നിങ്ങൾ ആരെയാണ് അച്ചടക്കം പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങളുടെ പാർട്ടി അണികളെ ചിലപ്പോൾ അതിന് കഴിയുമായിരിക്കാം. സാധാരണക്കാരായ ജനങ്ങളെ നിങ്ങൾ അച്ചടക്കം പഠിപ്പിക്കാൻ ശ്രമിക്കുകയേ വേണ്ട. CPIM അച്ചടക്കം അതങ്ങ് കയ്യിൽ വെച്ചാൽ മതി എന്നാണ് മുല്ലക്കര രത്നാകരൻ തുറന്നടിച്ചിരിക്കുന്നത്.